വിശദാംശങ്ങളിലേക്ക് നോക്കാം. ജെ ഡി യു അധ്യക്ഷൻ നിധീഷ് കുമാർ വീണ്ടും എൻ ഡി എയിലേക്ക്. ഞായറാഴ്ച എൻ ഡി എ സഖ്യത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തേക്കും. ഇത് അഞ്ചാം തവണയാണ് നിതീഷിന്റെ കാലുമാറ്റം. വിവരങ്ങളുമായി അനുജ പ്രസാദ് ചേരുന്നു. അനുജ, നിതീഷ് വീണ്ടും എൻ ഡി എയിലേക്ക് എന്നുള്ള വാർത്തകൾ വരികയാണ്. എന്തൊക്കെയാണ് ധാരണകൾ എൻ ഡി എയുമായി?
ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഫൈനൽ ലാപ്പിലേക്ക് അടുക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നിതീഷ് കുമാറിന്റെ ഈ കാലമാറ്റം. ഇത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇതിന്റെ സൂചനകൾ ഉണ്ടായിരുന്നുവെങ്കിൽ കൂടി ഇപ്പോഴത് ഏകദേശം ഉറപ്പിച്ച രീതിയിൽ തന്നെയുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ വലിയ രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ജെ ഡി യു നേതാക്കളുമായി നിതീഷ് കുമാർ ഈ ബി ജെ പിയിലേക്കുള്ള മടങ്ങി വരവിനെ കുറിച്ചുള്ള ചർച്ചകൾ നടത്തിയിരുന്നു. അതിന്റെയൊക്കെ ഇവരുടെയൊക്കെ മറ്റ് നേതാക്കളുടെയൊക്കെ ഒരു അനുമതി തേടി തേടിയിരുന്ന ഒരു ചർച്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഏകദേശം പോകുന്ന ബി ജെ പിയിലേക്ക് മടങ്ങുന്നു എന്ന രീതിയിലുള്ള സൂചനകൾ ഇപ്പോൾ എന്തായാലും പുറത്തു വരുന്നത്. നിലവിൽ ബീഹാറിൽ ആർ ജെ ഡിയും കോൺഗ്രസുമായുള്ള മഹാസഖ്യം ഉപേക്ഷിച്ച് ബി ജെ പിയുമായി എന്തായാലും മുന്നോട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളിലും സഹകരിക്കാനുള്ള സാധ്യത തന്നെയാണ് ഏറ്റവും പുറത്ത് കൂടുതലായി പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കേണ്ടത് കുടുംബാധിപത്യത്തിനെതിരെ നടത്തിയ ഒരു വിമർശനം, നിതീഷ് കുമാർ നടത്തിയ ഒരു പ്രസ്താവന, ഇത് ഇതിനെതിരെ ലാലു പ്രസാദ് യാദവിന്റെ മകൾ രോഹിണി ആചാര്യ നടത്തിയ സാമൂഹ്യ മാധ്യമങ്ങൾ നടത്തിയ ചില പരാമർശങ്ങളൊക്കെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വലിയ രീതിയിൽ നിതീഷ് കുമാറിനെ ചൊടിപ്പിച്ചിരുന്നു. ഈ ഒരു പ്രസ്താവനയിൽ ഇദ്ദേഹത്തിന് വലിയ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഈ രോഹിണി രോഹിണി ആചാര്യ ഈ പോസ്റ്റ് ട്വിറ്റർ എക്സ് പോസ്റ്റ് മാറ്റിയിരുന്നു. ഇത്തരത്തിലൊക്കെയുള്ള ചില രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ഇതിനിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സീറ്റ് വിഭജനത്തിൽ വലിയ രീതിയിൽ മുന്നണിയുമായി ഇത് വൈകുന്നതിൽ, സീറ്റ് വിഭജനം വൈകുന്നതിലൊക്കെ നിതീഷ് കുമാറിന് വലിയ രീതിയിലുള്ള അതൃപ്തിയൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലൊക്കെയാണ് നിലവിൽ ബി ജെ പിയിലേക്കുള്ള മടങ്ങിപ്പോക്ക് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സംബന്ധിച്ച് ബി ജെ പി ദേശീയ നേതൃത്വവുമായി ചർച്ചകൾ ഉണ്ടാവും. എന്തായാലും ബി ജെ പി ദേശീയ നേതൃത്വവും ഞായറാഴ്ച വരെയുള്ള പരിപാടികളൊക്കെ മാറ്റിവെച്ചിട്ടുണ്ട്. അതേസമയം നിതീഷ് കുമാറിനെ വിശ്വസിക്കാൻ അടുപ്പിക്കരുത്, അതായത് നിതീഷ് കുമാറിനെ അടുപ്പിക്കരുതെന്ന രീതിയിലുള്ള ഒരു തരത്തിലുള്ള ഒരു നടപടിയും ഓരോ തരത്തിലുള്ള രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും ബി ജെ പി നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. വിശ്വസിക്കാൻ പറ്റാത്തയാളാണ് നിതീഷ് കുമാർ. അതുകൊണ്ട് തന്നെ ബി ജെ പിയുമായി വീണ്ടും അദ്ദേഹത്തെ സഹകരിപ്പിക്കുന്നതിനോട് യോജിപ്പില്ലാത്ത നേതാക്കൾ നേതാക്കളും ബി ജെ പിയിൽ തന്നെ ഉണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായയാത്രയിൽ എന്തായാലും നിതീഷ് കുമാർ പങ്കെടുക്കില്ല. അദ്ദേഹത്തിന് ഔദ്യോഗികമായ ക്ഷണം ലഭിച്ചിരുന്നെങ്കിൽ കൂടി അതിലും പങ്കെടുക്കില്ല എന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സീറ്റ് വിഭജന ചർച്ചകൾ വൈകുന്നത് തന്നെയാണ് നിതീഷ് കുമാറിനെ ഏറ്റവും ചൊടിപ്പിച്ചത്, ഈ ഒരു പെട്ടെന്ന് തന്നെ ഒരു നീക്കത്തിലേക്ക് നയിച്ചത് എന്നാണ് വിവരം. എന്തായാലും ഉടൻ തന്നെ ബി ജെ പിയിലേക്ക് മടങ്ങുന്നു നിതീഷ് കുമാർ മടങ്ങുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഫിജി.
ശരി അനുജ.